20% സംഭവങ്ങളിലെങ്കിലും നിരന്തരം ഇടപെടുന്ന പരിചയമുള്ള വ്യക്തികൾ, 90 ശതമാനത്തോളം സംഭവങ്ങളിൽ നേരത്തെ പരിചയമുള്ള ആളുകൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുൻകൈ എടുക്കുന്നത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ പലപ്പോഴും കുട്ടിയുടെ മനസ്സിലൊരു സവിശേഷമായൊരു സ്ഥാനം നേടിയെടുക്കാനാണ് ഈ ചൂഷണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ ശ്രമിക്കാറുള്ളത്. മുൻകാലങ്ങളിൽ കുട്ടിയോടൊപ്പം സമയം ചെലവഴിക്കുക, കുട്ടിക്ക് പറയാനുള്ളത് കേൾക്കുക, കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക, കുട്ടിക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങി നൽകുക, കുട്ടികളെ പുറത്തോട്ട് കൊണ്ടുപോവുക, സിനിമ കാണിക്കാൻ കൊണ്ടുപോവുക, ഇത്തരം രീതികളിലായിരുന്നുവെങ്കിൽ ഈ കോവിഡ് സമയത്താണ് ഓൺലൈൻ സെക്ഷുവൽ ഗ്രൂമിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി വ്യാപകമായത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുട്ടികളെ പരിചയപ്പെട്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ ഇത്തരം തയ്യാറെടുക്കുന്ന ഒരു മാനസിക നിലയിലേക്ക് എത്തിക്കുന്നൊരു സംഗതിയാണത്. രണ്ടാം ഘട്ടത്തിലാണ് യഥാർത്ഥത്തിലുള്ള ഈ സെക്ഷുവൽ അബ്യൂസ് എന്ന സംഗതി വരുന്നത്. ഈ രണ്ടാം ഘട്ടത്തിന് രണ്ട് ഉപഘട്ടങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. ആദ്യം പലപ്പോഴും ആകസ്മികം എന്നോണം ചില സ്പർശനങ്ങളോ ചില സംസാരങ്ങളോ ചില വീഡിയോകൾ കാണിക്കുന്നതോ അടക്കമുള്ള കാര്യങ്ങൾ പ്രതികരണം വരും. കുട്ടി ഇത് വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് പ്രതികരണം വരും. അങ്ങനെ ഒരു പ്രതികരണം വരുമ്പോൾ അത് കൂടുതൽ പുരോഗമിക്കാതെ അവിടെ തന്നെ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവർക്ക് ആശയക്കുഴപ്പമുണ്ട്. അത് മനസ്സിലായി കഴിയുന്നതോടുകൂടി ഈ ചൂഷണത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തി കൂടുതൽ ഗൗരവ സ്വഭാവമുള്ള ചൂഷണങ്ങളിലേക്ക് കടക്കുകയാണ്. മൂന്നാം ഘട്ടത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകുന്ന, കുട്ടിക്ക് വലിയ സ്നേഹമുള്ളൊരു വ്യക്തിയാണ് ചൂഷണത്തിന് നേതൃത്വം നൽകുന്നതെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന നല്ല കാര്യങ്ങൾ നഷ്ടപ്പെടും എന്നുള്ളത് കുട്ടിയെ ചിന്താക്കുഴപ്പത്തിലാക്കാൻ സാധ്യതയുണ്ട്. തീരെ ചെറിയ കുട്ടികളെ ഒരുപക്ഷെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയോ കൗമാരപ്രായക്കാരായ കുട്ടികളെ ഇതിൻ്റെ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയോ ഒക്കെ നിശബ്ദരാക്കുന്ന ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങൾ പോകാറുണ്ട്. നാലാം ഘട്ടത്തിൽ പലപ്പോഴും ഇത് ആകസ്മികമായി കണ്ടെത്തപ്പെടുകയാണ്, അങ്ങ് അവസാനിക്കുകയാണ്. കുട്ടി പ്രതികരിക്കുന്നില്ല, ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാതാപിതാക്കളിൽ നിന്ന് പ്രതികരണം വരുന്ന കൂടി വരുന്നു. എന്താണ് ഈ border line personality? Border line എന്ന് പറയുമ്പോൾ അതിർവരമ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതൊരു കയ്യാലപ്പുറത്തെ തേങ്ങയാണ്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴാൻ
വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്ന ഒരു ഏറ്റവും വലിയ പ്രയാസകരമായ സംഭവം, നിങ്ങൾക്കറിയാം, Protection of Children from Sexual Offences Act എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.